ഇന്ദ്രന്റെ കണ്ണിൽ തീ ആളിക്കൊണ്ടിരുന്നു. അറിഞ്ഞ സത്യങ്ങൾ ഇനിയും അറിയാൻ ബാക്കി ഓരോന്നും അറിയണം. ഇന്ദ്രൻ കാറിൽ കയറി വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഫോൺ നിർത്താതെ അടിച്ചു കൊണ്ടിരുന്നു. ഇന്ദ്രൻ അല്പം ഊർഷ്യത്തോടെ ഫോണിലേക്ക് നോക്കി. വിനോദിന്റെ കോൾ ആയിരുന്നു. ഇന്ദ്രൻ ചിരിയോടെ ഫോൺ അറ്റൻഡ് ചെയ്തു. എടാ മോനെ. എത്ര നേരായി നിന്നെ വിളിക്കുന്നു. ഓ എന്നാ തെറിയടാ നാറി ഇത്. എന്റെ ചെവി അടിച്ചു പോയി. പിന്നെ തെറിയല്ല. നിന്നെ പറയണ്ട കെട്ടും കഴിഞ്ഞ് ആ പാവം പെണ്ണിനെ ഇട്ടിട്ട് നീ. ആരുടെ? ബാക്കി ഞാൻ പറയണില്ല. എടാ വിനു, നിന്നെപ്പോലെ ഒരു കൂട്ടുകാരനെ കിട്ടിയതാ എന്റെ ഭാഗ്യം. എനിക്ക് നേരിട്ട് കുറച്ചു കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോ ഞാൻ വീട് എത്തട്ടെ, ബാക്കി കാണുമ്പോൾ. എന്നാ ശ്രദ്ധിച്ച് വീട്ടിലെത്താൻ നോക്ക്. ഇന്ദ്രൻ വീട്ടിലെത്തിയപ്പോൾ മായയും രജനിയും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ കള്ളച്ചിരിയോടെ രജനിയുടെ അടുത്ത് വന്നിരുന്നു. എന്താ ഒരു ദേഷ്യം? ചിരിയോടെ രജനിയുടെ താടിയിൽ പിടിച്ചു കൊണ്ട് പറഞ്ഞു. രജനി ഇന്ദ്രന്റെ കൈ തട്ടി മാറ്റി തിരിഞ്ഞിരുന്നു. അമ്മൂസേ, മോളുറങ്ങിയോ? മായ ഉറങ്ങിയെന്ന് തല കുലുക്കി കാണിച്ചു. ഓ നീ ആ കുഞ്ഞിനെ എന്തിനാ ഇവിടെ നിർത്തിയേ? നിന്റെ കല്യാണം ഇന്നലെയല്ലേ കഴിഞ്ഞേ? ഇന്നവൻ പോയേക്കുന്ന് ഊരു ചുറ്റാൻ. ഇന്ദ്രൻ ഒന്നും പറയാതെ മായയെ നോക്കി. മായ സാരമില്ല എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. സോറി അമ്മാ, അത്യാവശ്യമായ കാര്യമായി പോയി. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല ഉറപ്പ്. ഉം എന്നാ പോയി ഫ്രഷ് ആയി വാ. ഇന്ദ്രൻ രജനിയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് റൂമിലേക്ക് നടന്നു. ഇന്ദ്രൻ പോയപ്പോൾ രജനി ഒന്ന് ചിരിച്ചു. മായ മോളെ, ഇങ്ങനെ ചിരിച്ചു നിന്നാ അവൻ തലയിൽ കയറും. മോനെ ശാസിച്ചും നിയന്ത്രിച്ചും കൂടെ നിർത്തിക്കോണം കെട്ടോ. മായ രജനിയെ നോക്കി മനോഹരമായി ഒരു പുഞ്ചിരി തൂവിയ ശേഷം റൂമിലേക്ക് നടന്നു. മായ റൂമിൽ ചെല്ലുമ്പോൾ എന്തോ ആലോചിച്ച് ബെഡിൽ കിടക്കുകയാണ് ഇന്ദ്രൻ. ഏട്ടാ എന്തു പറ്റി? ഒന്നുമില്ല. ഇന്ദ്രൻ മായയുടെ കയ്യിൽ പിടിച്ച് ദേഹത്തേക്കിട്ടു. അയ്യേ എന്താ ഇത് ഏട്ടാ, അമ്മ കാണും. ഡോർ അടച്ചിട്ടില്ല. കുളിച്ചിട്ട് വാ കഴിക്കാം. ഒന്ന് അടങ്ങിക്കിടക്ക്, പിന്നെ കുളിക്കാം. പറ്റില്ല അമ്മ കഴിച്ചിട്ടില്ലെങ്കിൽ ഏട്ടൻ വന്നിട്ട് കഴിക്കാൻ ഇരുന്നതാ. മരുന്നൊക്കെ ഉള്ളതാ. ഓ എന്താ ഒരു സ്നേഹം. എന്നും കണ്ടാ മതി ഈ സ്നേഹം. എന്റെ അമ്മയാണ്. ഒന്ന് ചെന്ന് കുളിക്ക്. നിനക്ക് ഒരുമിച്ച് വേണമെങ്കിൽ. വേണ്ട ഞാൻ കുളിച്ചതാ. ശരി എന്നാ ഞാൻ ഒറ്റയ്ക്ക് കുളിച്ചോളാം.
അല്ലെങ്കിൽ നമ്മെ ഒന്നും ആർക്കും വേണ്ടല്ലോ. ഇന്ദ്രൻ ചിരിച്ചു കൊണ്ട് എണീറ്റ് സ്റ്റാൻഡിൽ കിടക്കുന്ന ടവൽ എടുത്ത് കുളിക്കാൻ കയറി. എല്ലാം എടുത്തു വെച്ചോ? മോള് കഴിച്ചിട്ടാണോ കിടന്നേ? അമ്മ കഴിപ്പിച്ചു. പിന്നെ ഞങ്ങൾ കൂട്ടായി. മായ സന്തോഷത്തോടെ പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ഇന്ദ്രന്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. നമ്മുടെ കുഞ്ഞാ, അവളെ നമ്മൾ അല്ലാതെ ആരു സ്നേഹിക്കാനാ. തന്റെ കുഞ്ഞിന് കിട്ടേണ്ട നീതി എന്ന് കിട്ടും? താൻ എന്തു ചെയ്യും? തന്റെ തെറ്റിന്റെ ഭാരം എന്നുവരെ ചുമക്കേണ്ടി വരും? അവന്റെ വേദന കണ്ണീരായി ഒഴുകിയിറങ്ങി. ആ കണ്ണീർ ഷവറിലെ വെള്ളത്തിൽ കൂടി കലർന്നു താഴേക്കൊലിച്ചിറങ്ങി. എല്ലാം ശരിയാകാൻ ദൈവം ഒരു വഴി കാണിച്ചു തന്നാൽ മതിയായിരുന്നു. ഇന്ദ്രൻ പിന്നെയും വേദനയുടെ കെട്ടുകൾ അഴിച്ചു വിട്ടു. ആ വേദന മാറി. അവന്റെ കണ്ണിൽ ദേഷ്യം ആളിക്കത്തി. എല്ലാത്തിനും കാരണക്കാരൻ ഒന്നും അറിയാത്തവനെ പോലെ ജീവിക്കുന്നു. ഇല്ലടാ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. നിനക്ക് എന്നെ ശരിക്കും അറിയില്ല. കൂടെ നിന്ന് എന്നെ തകർത്തവൻ. അവൻ അനിലിന്റെ ഗ്ലാസ്സിലേക്ക് മദ്യമൊഴിച്ചു കൊടുത്തു കൊണ്ട്. ഞാൻ പറയാതെ നിന്നെ ആരും കാണരുത്. എന്റെ അനുവാദമില്ലാതെ പുറത്തേക്കൊന്നും പോകരുത്. ഇല്ല. പക്ഷേ എന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടണം. ദേ പുതിയത് തന്നെ വേണം. ഉം. എല്ലാം കിട്ടും. ഞങ്ങളുടെ ഓഫീസിൽ ഒരുത്തി ഉണ്ട്. എന്നോട് പ്രേമമാണ്. നാളെ ഞാൻ ഇവിടെ എത്തിക്കാം. പോരേ? ആരാ, ഡെയ്സിയാണോ? ദേവി താല്പര്യത്തിൽ സന്തോഷത്തോടെ ചോദിച്ചു. എന്താ ഒരു സന്തോഷം? ഒരുത്തി പേക്കുന്നത് കാണുമ്പോൾ നിന്റെ ഒരു സന്തോഷം. ഓ. അവൻ ദേവിയെ നോക്കി പറഞ്ഞു നേരെയിരുന്നു. ആടെ, ഞാൻ പിന്നെ കരയണോ? മതി, നിർത്ത് നിങ്ങടെ വഴക്ക്. അനിലിന് ദേഷ്യം വന്നു. ഇല്ലടാ, ഇതൊക്കെ ഞങ്ങടെ സ്നേഹമാണ്. ദേവി പെട്ടെന്ന് അനിലിനെ നോക്കി പറഞ്ഞു. എന്നാൽ അവൻ അനിലിനെ നോക്കി പല്ലുകൾ ഞെരിഞ്ഞു. അനിലിന്റെ വർത്തമാനം അവന് തീരെ പിടിച്ചില്ല. എന്നാലും ഇപ്പോ അനിൽ വേണം. അതുകൊണ്ട് മാത്രം ഇവനെ സഹിക്കുന്നു. മൂന്ന് പേരും മദ്യഗ്ലാസ് എടുത്ത് ചുണ്ടോട് ചേർത്തു. മദ്യം ഉള്ളിൽ ചെന്നപ്പോൾ ദേവിയെ രണ്ടു പേരും കൂടി കടിച്ചു കുടയാൻ തുടങ്ങി. അവളും അതൊക്കെ മദ്യത്തിന്റെ ലഹരിയിൽ ആസ്വദിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം മുഴുവൻ മായയുടെ കുഞ്ഞിന്റെയും കൂടെ ഇന്ദ്രൻ പുറത്തു പോയി അടിച്ചു പൊളിച്ചു. ഏറെ വൈകിയാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോൾ രജനി പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവര് കാറിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ രജനി മുറ്റത്തേക്ക് ഇറങ്ങി ചെന്നു. രജനിയെ കണ്ടപ്പോൾ തന്നെ ഇന്ദ്രന് എന്തോ പന്തികേട് തോന്നി. എന്താ അമ്മേ, എന്തു പറ്റി?
നിന്റെ ഫോൺ എവിടെ? എത്ര നേരായി വിളിക്കുന്നു. മായ മോളെ വിളിച്ചപ്പോൾ ഫോൺ ഇവിടെ കിടന്ന് അടിക്കുന്നു. മോനെ വിനോദിനി പോയെടാ, നമുക്ക് അങ്ങോട്ട് ഇപ്പോ തന്നെ പോണം. പിന്നെ ഒട്ടും അമ്മതിച്ചില്ല. വിനോദിന്റെ വീട്ടിലേക്ക് വണ്ടി വിട്ടു. അവിടെയെത്തിയപ്പോൾ ഇന്ദ്രൻ ഫോണെടുത്തു കൊണ്ട് വെളിയിലേക്കിറങ്ങി. നിങ്ങള് അങ്ങ് ചെല്ല്, ആരും അറിഞ്ഞു കാണില്ല. എല്ലാവരെയും വിളിച്ചു പറയട്ടെ. ഇന്ദ്രൻ രജനിയോട് പറഞ്ഞിട്ട് കോൾ ചെയ്യാൻ തുടങ്ങി. ഇന്ദ്രൻ ഫോൺ ചെയ്തു. അകത്തേക്ക് ചെല്ലുമ്പോൾ വിനോദ് വിനോദിനിയുടെ ബോഡിയിൽ നോക്കി ഒരേ ഇരിപ്പായിരുന്നു. ഇന്ദ്രനെ കണ്ടപ്പോൾ അതുവരെ പിടിച്ചു വെച്ച കണ്ണീർ മഴ പോലെ പെയ്തിറങ്ങി. എന്നെ ഒറ്റക്കാക്കി അമ്മാ. അച്ഛന്റെ അടുത്തേക്ക് പോയി. എന്നെ വിളിച്ചില്ല എന്റെ അമ്മ. അത്രയും പറഞ്ഞ് ഇന്ദ്രനെ കെട്ടിപ്പിടിച്ചു. അവൻ ആ വ്യക്തിയുമായി എന്തൊക്കെയോ പദം പറഞ്ഞ് കരഞ്ഞു കൊണ്ടിരുന്നു. ഡൽഹിയിൽ നിന്നും ബന്ധുക്കളും വിനോദിനിയുടെ സഹോദരങ്ങളും എത്തിയതോടെ തർക്കമായി. ഒരു കൂട്ടർക്ക് ഡൽഹിയിൽക്ക് കൊണ്ടുപോയി സംസ്കാരം നടത്തണമെന്നും അത് പറ്റില്ല നാട്ടിൽ നടത്തിയാൽ മതിയെന്നും മറ്റൊരു കൂട്ടർ. മരണവീട് യുദ്ധഭൂമിയാവാൻ അധികം നേരം വേണ്ടി വന്നില്ല. ചിലർക്ക് പോസ്റ്റ്മോർട്ടം നടത്തണം. അങ്ങനെ പല പല ചർച്ചകൾ. വിനോദിന് എന്ത് ചെയ്യണമെന്ന് ഒരു ഊഹവുമില്ലായിരുന്നു. ഇന്ദ്രാ എന്താ ചെയ്യണ്ടേ? ഇന്ദ്രൻ ഏറെ നേരത്തെ ആലോചനക്ക് ശേഷം ഞാൻ ഒരു ഐഡിയ പറഞ്ഞു തരാം. ആന്റിയുടെ ബോഡി മെഡിക്കൽ സ്റ്റുഡന്റ്സിന് വിട്ടു കൊടുക്കാൻ പോകുവാണെന്ന് നീ പറ. അത് ആന്റി നേരത്തെ പറഞ്ഞാണെന്ന് പറ. എടാ എന്റെ അമ്മയുടെ ബോഡി വെച്ചിട്ട് ഇവിടെ ഇപ്പോ ഒരു തർക്കം. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതുവരെ ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്ത ഇവറ്റങ്ങൾ. തളർച്ചയോടെ ഇന്ദ്രന്റെ തോളിലേക്ക് ചാഞ്ഞു. നീ അത് പറ, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. മാത്രവുമല്ല ഇങ്ങനെ തല്ലു കൂടി നിന്നാ മതിയോ, നീ ചെന്ന് ഞാൻ പറഞ്ഞത് പോലെ പറ. എന്റെ അമ്മയെ മെഡിക്കൽ കോളേജിന് വിട്ടു കൊടുക്കാനെന്നോ? അത് വേണോ? എടാ നോക്ക്, ഞാനില്ലേ നിന്റെ കൂടെ. പിന്നെ മരിച്ചിട്ട് എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞില്ലേ. അതല്ല ഇവിടെ ഈ ബോഡി വെച്ച് ഒരു തർക്കം, അത് വേണോ? വിനോദ് ഒട്ടും താല്പര്യമില്ലാതെ എല്ലാവരോടും തന്റെ തീരുമാനം അറിയിച്ചു. വിനോദിന്റെ തീരുമാനത്തിൽ ബന്ധുക്കൾ ഒതുങ്ങി. അങ്ങനെ കർമ്മങ്ങൾ കഴിഞ്ഞ് വിനോദിനിയുടെയും ബോഡി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. വിനോദ് തളർച്ചയോടെ കട്ടിലിൽ കിടക്കുന്നത് കണ്ടപ്പോൾ രജനി അവന്റെ മുടിയിഴയിൽ കൂടി കൈ ഓടിച്ചു. തലയിൽ തലോടുന്ന കൈയിൽ പിടിച്ച് വിനോദ് കരഞ്ഞു കൊണ്ട് രജനിയെ നോക്കി. മോനെ കരയാതെ, നിന്നെ ഇങ്ങനെ ഒറ്റക്കാക്കി നിർത്തി പോവാനും എനിക്ക് വയ്യ. ഇന്ന് രാത്രിയിലാണ് കുഞ്ഞു പോവുന്നത്. അവര് ഇപ്പോ ഇറങ്ങും. ഇന്ദ്രനും മായയും കുഞ്ഞും കൂടി അങ്ങോട്ട് വന്നു. വിനു ഞങ്ങൾ ഇറങ്ങുവാ. വീട്ടിൽ പോയിട്ട് മോളുടെ ഡ്രസ്സും മറ്റും എടുത്തിട്ട് വേണം എയർപോർട്ടിൽ എത്താൻ. അമ്മ ഇവിടെ നിൽക്കണോ? ഞാൻ നാളെ മുതൽ നാട്ടിലില്ല, അതാണ്. എടാ നമ്മൾ പി എൻ പി കമ്പനിയുമായി ഒരു അലയൻസുണ്ടാക്കിയല്ലോ. അവരുമായി ഒരു മീറ്റിംഗ്. നിന്നോട് പറയാനുള്ള ടൈം കിട്ടിയില്ല. ഇന്നലെയാണ് അവരുടെ മെയിൽ വന്നത്. ഒരാഴ്ചയുണ്ടാകും. എന്നാ നിങ്ങൾ ചെല്ല്. അമ്മാ ഞാൻ ഓക്കെയാണ്. മായ ഒറ്റക്കാവില്ലേ അമ്മ ഇവിടെ നിന്നാ? മോൻ ഇങ്ങനെയിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ട വീട്ടിലേക്ക് പോരെ. അതൊന്നും വേണ്ട. ഞങ്ങളുണ്ട് ഇവിടെ. വിനു ഒറ്റക്കല്ല. അങ്ങോട്ട് വിനോദിനിയുടെ സഹോദരനും അയാളുടെ ഭാര്യയും വന്നു. ഉം. നിങ്ങൾ ഉള്ളപ്പോൾ കുഴപ്പമില്ല. ഞങ്ങൾ ഇറങ്ങുവാ. രജനി വിനോദിനെ നോക്കി കുറച്ചു നേരം ഇരുന്ന ശേഷം പുറത്തേക്ക് പോയി. ഇന്ദ്രനും മായയും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടിറങ്ങി. വീട്ടിൽ എത്തുന്നത് വരെ ആരും ഒന്നും സംസാരിച്ചിട്ടില്ല. വിനുമോൻ ആകെ തളർന്നു പോയിട്ടുണ്ട്. പാവം അവന്റെ അമ്മായി. ഓ അവരെന്താ അങ്ങനെ സംസാരിക്കുന്നെ? രജനിക്ക് സങ്കടം വന്നു. പോട്ടെ അവരൊക്കെ നാളെ പോവില്ലേ. പിന്നെ അവൻ കുറെ കഴിയുമ്പോൾ അവറ്റങ്ങളെ ഓടിച്ചോളും. മായ വേഗം എല്ലാം പാക്ക് ചെയ്യ്. ഇപ്പോ ഇറങ്ങിയാലേ ബ്ലോക്ക് കഴിഞ്ഞ് ഒരു കൃത്യ സമയത്ത് എത്തുള്ളൂ. ഇന്ദ്രൻ ഫോണും എടുത്ത് പുറത്തേക്ക് പോയി. തമ്പി എല്ലാം റെഡിയല്ലേ അവിടെ? ഉം നാളെ കാണാം. ഇല്ല ഇറങ്ങാൻ പോകുവാ. വേണ്ട ഇല്ലടാ അവൻ കളിക്കട്ടെ. ശരിയെടാ. പോകാം ഞങ്ങൾ റെഡി. മായയുടെ കയ്യിൽ തൂങ്ങി വരുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ ഇന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞിനെയെടുത്ത് നെറ്റിയിൽ മുത്തി. പോകുവാണോ? ഇവിടെ നിന്നാ പോരെ? മായമ്മയും അമ്മൂമ്മയും അച്ചയും ഇല്ലേ? അച്ചയും അമ്മയും പൊയ്ക്കോട്ടെ. മോൾക്ക് സ്കൂളിൽ പോവണ്ടേ? കുഞ്ഞ് ഇന്ദ്രനെ നോക്കി സംശയത്തോടെ ചോദിച്ച്. സ്കൂൾ ഇവിടെ ഉണ്ടല്ലോ. മോൾക്ക് പോണം. എന്താടാ കൊച്ചിനെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? രജനി ഇന്ദ്രനെ വഴക്ക് പറഞ്ഞിട്ട് കുഞ്ഞിനെ ഇന്ദ്രന്റെ കയ്യിൽ നിന്നും മേടിച്ചു. അമ്മൂമ്മേടെ മോള് നന്നായി പഠിക്കണോട്ടോ. പോയി വാ. ചക്കര ഉമ്മ. ഇന്ദ്രൻ കാർ സ്റ്റാർട്ട് ചെയ്ത് അടുത്ത് ഇരിക്കുന്ന മായയുടെ മായയെയും അവളുടെ മടിയിലിരിക്കുന്ന കുഞ്ഞിനെയും നോക്കി. അവന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. അത് കാണാതിരിക്കാൻ വണ്ടിയെടുത്ത് മുന്നോട്ട് നീങ്ങി. എയർപോർട്ടിലെത്തി കുഞ്ഞിനെ അപ്പുവിനെ ഏൽപ്പിക്കുമ്പോൾ ഇന്ദ്രന്റെ കൈകൾ വിറ വിറകൊണ്ടു. അപ്പുവിന് ഇന്ദ്രന്റെ സങ്കടം കണ്ടപ്പോൾ വല്ലാതെയായി. അപ്പു കുഞ്ഞിനെ അച്ചുവിനെ ഏൽപ്പിച്ച് ഇന്ദ്രനുമായി മാറി നിന്നു. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അപ്പു എനിക്ക് നടത്തി തരുവോ? എന്താ പറ. മോളുടെ പേര് ഡിയോ ഇന്ദ്രൻ എന്ന്. പ്ലീസ് അപ്പു. എന്റെ മോള് അവളുടെ പേരിന്റെ അവസാനം എന്റെ പേര് വേണം. അവളുടെ അച്ഛന്റെ പേര്. ഞങ്ങൾ പോട്ടെ. അപ്പു മുന്നോട്ട് നടന്നു. കുഞ്ഞിനെ എടുത്ത് കവിളിൽ ഒരുമ്മ കൊടുത്തു. ശേഷം തിരിഞ്ഞ് ഇന്ദ്രനെ നോക്കി.